ഇന്നൊരു സ്ഥലത്തേക്ക് പോയാലോ? ഞാൻ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്ക് അടുത്തുള്ള vadakkanad എന്ന് പറയുന്ന വില്ലേജിലേക്കാണ് ഇന്ന് പോകുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായിട്ട് vadakkanad. ചുറ്റും കാടിനാൽ മൂടപ്പെട്ട് കിടക്കുന്ന, അതുകൊണ്ട് തന്നെ എപ്പോഴും ധാരാളം വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബുദ്ധിമുട്ട് കൂടിയാണെന്ന് പറയട്ടെ. വളരെ സ്മൂത്ത് ആയിട്ടുള്ള റോഡായിരുന്നു vadakkanad ഭാഗത്തേക്കുള്ള പോകുന്ന റോഡ്. അത് നമുക്ക് സെന്റ് മേരീസ് കോളേജ് വഴിയോ അല്ലെങ്കിൽ ഓടപ്പള്ളം വഴിയോ നമുക്ക് പോകാം. എങ്ങനെ പോയാലും കാടിന് നടുവിലൂടെ മാത്രമേ വടക്കനാട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ വയനാട്ടിലൊക്കെ വരികയാണെങ്കിൽ ഒരു തവണയെങ്കിലും ഈ vadakkanad വഴി ഒന്ന് കറങ്ങിയിട്ട് പോകണം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാൻ. അപ്പോൾ ഞാൻ അബദ്ധത്തിൽ ചെന്നിരുന്നത് വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലമായിരുന്നു. ഇവിടെ കുറച്ച് മുമ്പ് ആന വന്നേ ഉള്ളെന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാരെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടു, ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. ഇതും ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, മുകളിൽ നിന്ന് റോട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒന്ന് രണ്ട് പേരവിടെ കുട്ടികളൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. അത് വളരെ ഡേഞ്ചറാണെന്ന് പറയട്ടെ. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. ഒരു ചായയൊക്കെ കുടിച്ച് പഴംപൊരിയൊക്കെ കഴിച്ച് sultan bathery ടൗൺ വഴി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.